ഇന്ന് നമ്മൾക്ക് മലബാർ സൈഡിലൊക്കെ കിട്ടുന്ന അട്ടിപ്പത്തലിൻ്റെ റെസിപ്പി നോക്കാം. അട്ടിപ്പത്തൽ അല്ലെങ്കിൽ ഇതൾ ഒറോട്ടി എന്ന് പറയും. സ്റ്റീം ചെയ്തെടുക്കുന്ന ഒരു പത്തലായത് അല്ലെ ഒറോട്ടിയായത്. ഓരോ ലെയർ പോലെ ഉണ്ടാവുക, ഇങ്ങനെ അട്ടി അട്ടിയായിട്ടുള്ള വിധത്തിൽ ലെയർ പോലെ ആ ഒരു രീതിയിലാണ് ഈ ഒരു അപ്പം ഉണ്ടാവുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള രീതിയാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. ഈ അപ്പം തന്നെ പല രീതിയിൽ നമ്മൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല സ്വീറ്റ് ആയിട്ടും ചെയ്യാം, അതുപോലെ സ്പൈസി ആയിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കട്ടിപ്പത്തൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരി കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് അരി എടുക്കുമ്പോൾ സാധാരണ ബിരിയാണിക്കെല്ലാം ഉപയോഗിക്കുന്ന ജീരകശാല റൈസാണ് എടുക്കേണ്ടത്. അപ്പോൾ ആ അരി എടുക്കുമ്പോഴാണ് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഉണ്ടാവുക. അപ്പോൾ നിങ്ങളതിൽ ആ ഒരു അരി ഇല്ലെങ്കിൽ മാത്രം സാധാരണ പച്ചരി എടുക്കുക. പച്ചരിയും ഇതുപോലെ 2-3 മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകിയെടുത്താൽ മതി. ഞാനിപ്പോൾ 2-3 മണിക്കൂർ ഇത് കുതിർത്ത് വെച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഈ ഒരു കപ്പിൻ്റെ അളവിൽ ഒരു കപ്പാണ് അരി എടുത്തിന്. അപ്പോൾ ഇതേ കപ്പിൽ തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസും അളന്നെടുക്കണം. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ അരി എടുക്കുന്നത് അതേ പാത്രത്തിൽ ബാക്കി ഇൻഗ്രീഡിയൻസും അളന്നാൽ മതി. അടുത്തത് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. കാൽ കപ്പാണ് തേങ്ങ ചേർക്കുന്നത്. അതുപോലെ കാൽ കപ്പ് ചോറ്, സാധാരണ വൈറ്റ് റൈസിൻ്റെ ചോറ് ഉപയോഗിച്ചാൽ മതി. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തത് ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലാണ് ഉപയോഗിക്കേണ്ടത്. തേങ്ങാപ്പാൽ എടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഈ സമയം ഒരു കപ്പ് ഫുള്ളായിട്ട് മീഡിയം കട്ടിയിലെ തേങ്ങാപ്പാലാണ് ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചതിന് ശേഷം ബാക്കി തേങ്ങാപ്പാൽ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇതുപോലെ അരച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ദോശക്കെല്ലാം മാവരച്ചെടുത്ത പോലെ ആ ഒരു കട്ടിയിലാണ് ഉള്ളത്. പൊട്ടും തരിയില്ലാത്ത വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ അരച്ചാലാണ് ഈ അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ അരച്ചെടുത്ത മാവിലേക്ക് വീണ്ടും ഒരു കപ്പ് കൂടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം തേങ്ങേൻ്റെ പാലാണ് ഞാൻ എടുത്തിന്. ടോട്ടലായിട്ട് 2 കപ്പാണ് തേങ്ങാപ്പാൽ എടുത്തിന്. അപ്പോൾ 2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മാവ് റെഡിയാക്കുന്ന സമയത്ത് നന്നായിട്ട് മാവ് അരച്ചിട്ടുണ്ടാവണം, ഒട്ടും തരിയില്ലാത്ത വിധത്തിലുണ്ടാവണം. അതുപോലെ തന്നെ ഈ മാവ് നേർത്ത വിധത്തിലാണ് വേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് അരി എടുക്കുന്നതിന് 2 കപ്പ് ഫുള്ളായിട്ട് തേങ്ങാപ്പാലാണ് ചേർത്തിന്. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ട് നെയ്യ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്ത് വെച്ചാൽ മതി. നെയ്യ് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല നെയ്യ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാനിത് ചേർക്കുന്ന സമയത്ത് പറയാം ഇതെങ്ങനെയാണ് ചേർക്കേണ്ടതെന്നുള്ളത്. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് തേങ്ങാപ്പാൽ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടുള്ള ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ എടുത്താൽ മതി. ഇതും ഇവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് വേണ്ടത് ഒരു പ്ലേറ്റാണ്. ഇതുപോലെ കുറച്ച് ഹൈറ്റിലെ വിധത്തിലെ പ്ലേറ്റ് എടുക്കാൻ ശ്രദ്ധിക്കണം. പ്ലേറ്റ് ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ ലഞ്ച് ബോക്സ് അല്ലേ ഇല്ലേ, അങ്ങനെയുള്ള പാത്രത്തിലായാലും ചെയ്തെടുക്കാം. പക്ഷേ പൊതുവേ ചെയ്യുന്നത് ഇതുപോലെയുള്ള പ്ലേറ്റിൽ റൗണ്ടായിട്ട് ചെയ്യുന്ന രീതിയാണ്.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെടുത്ത പ്ലേറ്റ് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കണം. നമ്മളെടുത്ത് വെച്ച നെയ്യ് ഇതിലേക്ക് കുറച്ചാക്കി നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ ഇങ്ങനെ നെയ്യാവുന്ന വിധത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ കുറച്ച് നെയ്യും അതുപോലെ വെളിച്ചെണ്ണയും മിക്സ് ചെയ്തിട്ടാണ് ചേർത്തിന്. കാരണം നെയ്യിൻ്റെ ഒരുപാട് ഫ്ലേവർ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നെയ്യാന്ന് ഇഷ്ടമെങ്കിൽ ഫുള്ളായിട്ട് നെയ്യിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം അടുത്തത് നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുക വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റീമർ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. സ്റ്റീമറിൽ വെള്ളം വെച്ച് അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിൻ്റെ മേലേക്ക് ഒരു തട്ട് വെച്ച് കൊടുക്കണം. ഇങ്ങനെ ഫ്ലാറ്റായിട്ടുള്ള വിധത്തിലൊരു തട്ട് വെച്ചിട്ട് വേണം നമ്മൾ പ്ലേറ്റ് വെക്കാൻ. പ്ലേറ്റ് വെക്കുമ്പോൾ ഒരു ഭാഗം ചെരിഞ്ഞ് അങ്ങനെയൊന്നും വെക്കാൻ പാടില്ല, ഒരേ ലെവലിൽ വെക്കണം. അപ്പോൾ ഇതുപോലെ പ്ലേറ്റ് വെച്ചതിന് ശേഷം നമ്മളിതിലേക്ക് മാവൊഴിച്ചിട്ട് നമ്മൾ ഈ അപ്പം സ്റ്റീം ചെയ്തെടുക്കുക വേണ്ടത്. പക്ഷേ സ്റ്റീം ചെയ്തെടുക്കുന്നതിൽ കുറച്ചൊരു വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മാവ് ഇതുപോലെ നല്ല രീതിയിൽ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ മാവ് ഈ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരുപാട് ഒന്നിച്ചൊഴിക്കാൻ പാടില്ല. ഏകദേശം ഈ ഒരു വലിപ്പത്തിലെ പ്ലേറ്റിലേക്ക് 1.5 തവി മാവാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് വേണം മാവ് ഒഴിക്കാൻ. ഒരുപാട് വലിയ പാത്രമാണെങ്കിൽ ഏകദേശം 2 തവി മാവെല്ലാം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു മീഡിയം വലിപ്പത്തിലെ ഇതുപോലെയുള്ള പ്ലേറ്റ് എടുത്തിന്, അതുകൊണ്ട് 1.5 തവി മാവ് ഒഴിച്ചിന്. മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിൽ ഒരേ ലെവലിൽ തന്നെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഇതുപോലെ മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വേവിപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു 3 മിനിറ്റിനുള്ളിൽ തന്നെ നന്നായിട്ട് ഇത് വെന്തൊന്ന് ഡ്രൈ ആവും. മേലഭാഗം ഡ്രൈ ആയതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് വീണ്ടും നമ്മൾ നെയ്യാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ എടുത്തു വെച്ച നെയ്യ് നല്ല രീതിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എല്ലാ സൈഡിലും ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ നെയ്യാവുന്ന വിധത്തിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് ഈ അപ്പത്തിൻ്റെ മേലേക്ക് നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാൽ കൂടെ ഇതുപോലെ ചേർക്കുന്നുണ്ട്. കുറച്ച് മാത്രം ചേർത്താൽ മതി. കുറച്ച് ഇതുപോലെ ചേർത്തതിന് ശേഷം ഒരേപോലെ തന്നെ സ്പ്രെഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ തേങ്ങാപ്പാൽ ചേർക്കേണ്ട, പ്ലെയിനായിട്ട് ചെയ്യേണ്ടതെങ്കിൽ നെയ്യ് മാത്രം ചേർത്തിട്ടും ചെയ്തെടുക്കാം. പക്ഷേ തേങ്ങാപ്പാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചേർക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ട്രഡീഷണൽ രീതിയിൽ തന്നെ ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരേപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മേലേക്ക് നമ്മളിവിടെ റെഡിയാക്കി വെച്ച മാവ് 1.5 തവി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവ് ഒഴിച്ച് ഒരേപോലെ തന്നെ സ്പ്രെഡ് ചെയ്തെടുക്കാം. അതിനുശേഷം വീണ്ടും ഇത് മൂടി വെക്കണം. വീണ്ടും ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ടൊന്ന് വേവിപ്പിച്ചെടുക്കണം. അപ്പോൾ മേലഭാഗം നല്ല രീതിയിലൊന്ന് വെന്ത് ഡ്രൈ ആയതിന് ശേഷമാണ് എടുക്കേണ്ടത്. അതിനുശേഷം വീണ്ടും സെയിം അതേ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ ഏകദേശം നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ ലെയർ ഒന്നിച്ച് ചെയ്യുന്ന ഒരു രീതിയിലാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ലെയർ വേണം അത്രയും ലെയർ ഈ മാവ് ഒഴിക്കണം. നമ്മളിതുപോലെ ഫസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ മേലെ നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അതിൻ്റെ മേലേക്ക് തേങ്ങാപ്പാൽ, അടുത്തത് മാവ്, അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 5-6 ലെയർ അതുപോലെയാണ് എടുക്കേണ്ടത്.
5-6 ലെയർ എന്ന് മാത്രമല്ല, ചില ആൾക്കാർ കുറച്ച് കൂടുതൽ മാവൊഴിച്ച് കൂടുതൽ അങ്ങനെ ഒരുപാട് ലെയറോട് കൂടെ ചെയ്യുന്ന രീതിയുമുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ വീട്ടിൽ നിന്നെല്ലാം കഴിക്കുമ്പോൾ ശരിക്കും ഒരു 5-6 ലെയർ മതിയാവും. അത് തന്നെ അത്യാവശ്യം നല്ല കട്ടിയിലുണ്ടാവും. അപ്പോഴേ ആ ഒരു രീതിയിൽ കഴിക്കുമ്പോൾ ആണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഏകദേശം ഒരു 6ഓ 7ഓ ലെയർ വരുന്ന വിധത്തിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ 6 ലെയർ ഇതുപോലെ ഒഴിച്ചതിന് ശേഷം ലാസ്റ്റ് ഒരു മേലെയുള്ള ലെയറിലേക്ക് കുറച്ച് ഇതുപോലെ കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാണാനുള്ള ഭംഗിക്ക് മാത്രമാണ്, ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. സാധാരണ പ്ലെയിനായിട്ട് തന്നെ ചെയ്തെടുക്കുന്ന രീതിയാണ് ഈ ഒരു അപ്പം. അപ്പോൾ കുറച്ച് ഇതുപോലെ കരിഞ്ചീരകം ചേർത്ത് അതിൻ്റെ മേലെ കുറച്ച് നെയ്യ് കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും നമുക്ക് മൂടി വെക്കാം. ലാസ്റ്റ് ഇങ്ങനെ മൂടി വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഇത് സ്റ്റീം ചെയ്തെടുക്കണം. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഫുള്ളായിട്ട് ഇത് സെറ്റായി നല്ല രീതിയിൽ അപ്പം വെന്ത് വരും. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് ലൈറ്റ് ചൂട് തണുത്തതിന് ശേഷം മാത്രം എടുത്താൽ മതി. ഒരുപാട് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കാൻ പാടില്ല, പാത്രത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവും. ചെറിയൊരു ചൂടിൽ തന്നെ സൈഡ് ഭാഗം ഇങ്ങനെ ഇളക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ ഇളകി വരും, പക്ഷേ കുറച്ചൊരു ചൂടോടുകൂടി ചെയ്തെടുത്താലാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് മറച്ചിട്ടെടുക്കാം. ഒരു പ്ലേറ്റ് ഇതുപോലെ വെച്ച് ഒന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കൂലേ, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മേലഭാഗം മറച്ചെടുത്താൽ മതി. അപ്പം അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ് ഇത്. അത് നമ്മൾക്കിത് സാധാരണ ഇത് പ്ലെയിനായിട്ട് കഴിക്കണമെങ്കിൽ ഇതിൻ്റെ ഈ ഓരോ ലെയർ നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഉള്ളിലും നല്ല മധുരത്തിൽ എന്തെങ്കിലും ഫില്ലിങ് കൊടുത്തിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഈ മാവ് നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്തിട്ടും ചെയ്തെടുക്കാം. അതുകൂടാണ്ട് നമ്മൾക്ക് സ്പൈസി ആയിട്ട് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ ഫില്ലിംഗ് എല്ലാം കൊടുത്തിട്ടും ചെയ്തെടുക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഞാനിത് പ്ലെയിനായിട്ട് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എടുക്കുമ്പം തന്നെ മനസ്സിലാവും, സാധാരണ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്ന കിണ്ണത്തപ്പൂല്ലേ, അതുപോലെ സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ പറഞ്ഞത് മാവ് നല്ല നേർത്ത വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. കട്ടിയിൽ മാവ് എടുത്തു കഴിഞ്ഞാൽ ഇത്ര സോഫ്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ ഇത് കണ്ടോ, ഓരോ ലെയറായിട്ട് നമ്മൾക്കിങ്ങനെ എടുക്കാൻ പറ്റും. അത്രയും സോഫ്റ്റായിട്ട് അത്രയും നല്ലൊരു രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു അപ്പമായത്. നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾക്ക് കാണുമ്പോഴേ തോന്നും കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്ന് തോന്നും. അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത്രയും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അപ്പമാണ്. അതുപോലെ നമ്മൾക്കിതുപോലെ ഒരുപാട് ലെയർ വേണ്ട, ഒറ്റ ലെയർ മാത്രം വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. നമ്മൾ പ്ലേറ്റിൽ മാവ് ഒഴിച്ചിട്ട് ഒറ്റ ലെയർ പോലെ അങ്ങനെ എടുത്താലും മതി. അങ്ങനെയും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പേരിലായത് കൊണ്ടാണ് ഞാൻ ഇതേ രീതിയിൽ തന്നെ കാണിക്കുന്നത്. അട്ടിപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഓരോ അട്ടി അട്ടിയായിട്ട് അങ്ങനെ വരുന്നതാണ് അട്ടിപ്പത്തിൽ അല്ലെങ്കിൽ ഇതൾ റൊട്ടി എന്നെല്ലാം പറയുന്നത്. പൊതുവേ മലബാർ സൈഡിൽ പുതിയാപ്പിള വീട്ടിൽ വരുന്നൊരു ചടങ്ങെല്ലാം ആ സമയത്തൊക്കെ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഇത്. അതുകൂടാണ്ട് നോമ്പിൻ്റെ സമയത്തൊക്കെ ചെയ്തെടുക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്.
പൊതുവേ ഇത് കഴിക്കുന്നത് മീൻ കറിയോ ചിക്കൻ കറിയോ എല്ലാം ചേർത്തിട്ടാണ് കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ് ഇത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്നതല്ലേ വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.